സിനിമാക്കാർ മുഴുവൻ മോശക്കാരാണെന്ന പൊതുബോധമുണ്ടാക്കാൻ മാത്രമാണ് Hema Committee Report പുറത്തുവന്നതോടെ കഴിഞ്ഞതെന്ന് നടി Maala Parvathi. ഒരു ഗുണവും ഉണ്ടാക്കിയിട്ടില്ല. സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ലൈംഗികത മാത്രമാണ് ചർച്ചയായത്. സിനിമയിലെ ഹൈ പ്രൊഫൈൽ ആൾക്കാർ ചെയ്യുന്ന അക്രമങ്ങൾ മൂലം ഇതിൽ പ്രവർത്തിക്കുന്നവർ മുഴുവൻ മോശമാണെന്ന ധാരണയാണ് ചർച്ചകളുണ്ടാക്കിയത്. സൈബറിടത്തെ കടന്നൽ കൂട്ടങ്ങളുടെ ആക്രമണത്തെ ഭയന്ന് തുറന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണിപ്പോഴെന്ന് Maala Parvathi കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൊട്ടാരക്കര ഫിലിം സൊസൈറ്റി സംഘടിപ്പിച്ച സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു Maala Parvathi.
ഒരു ഹേമ കമ്മിറ്റിയിൽ എന്താണ് ഉദ്ദേശിച്ചിരുന്നത്? സ്ത്രീകൾക്ക് കൂടുതൽ അവസരം ഉണ്ടാക്കാൻ വേണ്ടി, സ്ത്രീകളുടെ എല്ലാ സൗകര്യങ്ങളും നേടിക്കൊടുക്കാൻ വേണ്ടി ഉണ്ടായ ഒരു കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് വെച്ചാൽ സ്ത്രീകളെ പരമാവധി ഒഴിവാക്കുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇങ്ങനെ ശത്രുതയിൽ ആണും പെണ്ണും പോയാൽ സിനിമ എന്ന് പറയുന്ന കാര്യം ഉണ്ടാവില്ല. പിന്നെ ആരാണ് എന്ന് കണ്ടുപിടിച്ച് സ്റ്റാൻഡ് സ്റ്റില്ലാക്കി വെച്ചുകൊണ്ട് അവർക്കെല്ലാം ശിക്ഷ കൊടുത്തിട്ട് മതി ഇനി മുമ്പോട്ട് പോകേണ്ടത്, അതുവരെ നമുക്കെല്ലാം നിർത്തിവെക്കാമെന്ന് പറയുന്ന വാശി സിനിമയെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കാട്ടി വലുതായിട്ട് സ്ത്രീകളെയും തളർത്തിക്കൊണ്ടിരിക്കുകയാണ്.